പുഞ്ചിരിയാലെ സബലിൽ കണ്ടേ മടവികൾ മഹിമകളോരത്തിന്ന് ചൊരിത്തിടുന്നേ.
എ ബി സി ട്രെയിനിങ് അക്കാദമിയുടെ ഈ വർഷത്തെ കലോത്സവം പങ്കാളിത്തം കൊണ്ടും മത്സര ഇനങ്ങൾ കൊണ്ടും വർണ്ണാഭമായി. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിലെ A B C Montessori International School ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. ആർട്ട് ഫെസ്റ്റിന്റെ ഉദ്ഘാടന സെഷനിൽ പ്രിൻസിപ്പൽ സുഹൈന വാഴക്കാട് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ നാലു ജില്ലകളിൽ നിന്നായി മുപ്പത്തിയഞ്ച് കോളേജുകളിലെ ആയിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
എ ബി സി ട്രെയിനിങ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർട്സ് ഫെസ്റ്റിവലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് മോണ്ടിസറി ഇന്റർനാഷണൽ സ്കൂൾ വെച്ച്, കുമ്പളപ്പറമ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ പ്രോഗ്രാം നടക്കുന്നത്. ഇതിലിപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി നടന്ന ഓൺ സ്റ്റേജ്, ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ഉൾപ്പെടെ ഇന്ന് രണ്ടാം ദിനമാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എഴുത്ത് മത്സരങ്ങളായിരുന്നു പന്ത്രണ്ടാം തീയതി നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഓൺ സ്റ്റേജ് ഐറ്റങ്ങൾ, അതായത് മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, മൈമിങ് ഉൾപ്പെടെ, അതുപോലെ തന്നെ മെയിൻ ഡാൻസ്, സിനിമാറ്റിക് ഡാൻസ്, ഒപ്പന, അതുപോലെ തന്നെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ജഡ്ജസിന്റെ അണ്ടറിൽ നടക്കുന്ന ഫാഷൻ ഷോ ഇന്നിവിടെ അരങ്ങേറുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ കുട്ടികൾക്കുണ്ട്. അവർക്ക് ഏതിലാണോ അഭിരുചിയുള്ളത്, ആ അഭിരുചിക്കനുസരിച്ച് അവർക്ക് പെർഫോം ചെയ്യാൻ അവർക്ക് വിട്ടുകൊടുക്കുന്നു ഒരു ഐറ്റം. അതായത് അത് അവർക്ക് ഇഷ്ടമുള്ള, അവരുടെ അഭിരുചി അനുസരിച്ചുള്ള ഏത് പ്രോഗ്രാമും അവർക്ക് പെർഫോം ചെയ്യാം. ആ രീതിയിലാണ് ഒരു പ്രോഗ്രാം ഇന്ന് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. ആയിരത്തോളം വരുന്ന കുട്ടികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ നാല് ജില്ലകളിൽ നിന്നായിട്ടുള്ള മുപ്പത്തി അഞ്ചോളം കോളേജുകളിൽ നിന്നുള്ള ആയിരത്തോളം കുട്ടികൾ ഇന്നിവിടെ രണ്ട് സ്റ്റേജുകളായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. രാവിലെ എട്ട് മണിക്കാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നൈറ്റ് വരെ പ്രോ- നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളിൽ കുട്ടികൾ വളരെ ആക്റ്റീവായിക്കൊണ്ട് തന്നെയാണ്, മഴയെ ഒന്നും വകവെക്കാതെ മക്കൾ അത്രയും ആക്റ്റീവായിട്ട് പോരാട്ട വീര്യത്തോടു കൂടി ഈ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് വേദികളിലായിട്ടായിരുന്നു മത്സരങ്ങൾ. ഒപ്പന, ഡാൻസ് എന്നീ ഇനങ്ങൾ മെയിൻ സ്റ്റേജിലും പാട്ടു മത്സരങ്ങൾ രണ്ടാം വേദിയിലും നടന്നു. കലാ ഉത്സവം രാത്രിയിലേക്കും നീണ്ടു. ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ കുട്ടികളുടെ റാംപ് വാക്കോടെ കലാമാമാങ്കത്തിന് തിരശ്ശീല വീണു. കോട്ടയ്ക്കൽ കോളേജ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി. രാമനാട്ടുകര, വളാഞ്ചേരി കോളേജുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.